മരണവഴിയായി ഇടുക്കിയിലെ ചെമ്മണ്ണാർ ഗ്യാപ് റോഡ്. ഈ പാതയിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ പൊലിഞ്ഞത് 5 ജീവനുകൾ. അപകടത്തിൽപ്പെട്ടത് 2 ഡസനിലേറെ വാഹനങ്ങൾ. ശാസ്ത്രീയ പഠനം നടത്താതെയാണ് കുത്തനെയുള്ള ഇറക്കത്തോടെ റോഡ് നിർമ്മിച്ചതെന്നാണ് ഉയരുന്ന ആരോപണം.
ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച കാലം മുതൽ അപകടങ്ങളുടെ പരമ്പരയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഗ്യാപ്പ് മുതൽ കക്കാക്കട വരെയുള്ള 7 കിലോമീറ്ററിലാണ് അപകട സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീടിനുള്ളിലേക്ക് ട്രാവലർ ഇടിച്ചു കയറി കർണാടക സ്വദേശി മരിച്ചതുൾപ്പെടെ 5 ജീവനുകളാണ് 3 മാസത്തിനിടെ പൊലിഞ്ഞത്. വലിയ ഉയരത്തിലുള്ള മലമുകളിലേക്ക് റോഡ് നിർമ്മിച്ചപ്പോൾ യാതൊരു ശാസ്ത്രീയ പഠനവും നടത്തിയിട്ടില്ല എന്നും ലഭിച്ച DPRിനനുസൃതമായി നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നുവെന്നുമാണ് ആരോപണം.
കുത്തനെയുള്ള ഇറക്കമായതും 8 കിലോമീറ്ററോളം ഒരേ ഇറക്കം തന്നെയാണ്. പിന്നെ കൂടുതലായിട്ട് ഈ ഡിസ്ക് ബ്രേക്കുള്ള വാഹനങ്ങൾ കൂടുതലായിട്ട് ഈ വഴിക്ക് വരുമ്പോൾ അത് താഴെ എത്തുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പഴുത്തിട്ട് ബ്രേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം നിരവധി ആളുകൾ മരിക്കുകയും ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റോഡ് നേരത്തെ ഈ മോശമായിട്ട് കിടന്ന സമയത്ത് ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാകാറേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ റോഡ് പുതിയ റോഡ് വന്നപ്പോൾ നല്ല റോഡായതുകൊണ്ട് സ്പീഡ് ഭയങ്കര സ്പീഡിലാണ് വാഹനങ്ങൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ പരമാവധി വലിയ ഗിയറിൽ ഇറങ്ങി വരുവാണെങ്കിൽ അപകടങ്ങൾ കുറവായിരിക്കാം. ഇങ്ങനെ ഈ ചെറിയ ഗിയറിലാണ് വരുന്ന ആളുകൾ ഇവിടെ ഉള്ള ആളുകളല്ലല്ലോ. അപ്പോൾ അവർക്ക് ഈ റോഡിനെ കുറിച്ച് പരിചയമില്ല. അപ്പോൾ അതിന് ഒരാൾ മേളിൽ നിന്ന് പറഞ്ഞു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ അപകടം ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ.
ചെങ്കുത്തായ പ്രദേശത്ത് അപകട സാധ്യത കുറയ്ക്കാൻ ചുരം മാതൃകയിൽ പാതയൊരുക്കേണ്ടതിന് പകരം പല ഭാഗത്തും കുത്തനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊടും വളവുകളും കുത്തനെയുള്ള ഇറക്കവുമാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. അന്യ ജില്ലകളിൽ നിന്നുള്ള വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെടുന്നവയിലേറെയും.
നിത്യസംഭവം അവിടെ. ഇത് റോഡ് പുറത്തുനിന്ന് വരുന്നവർക്ക് പരിചയക്കുറവ്, ഒന്നാമത് കുത്തിറക്കമാണ്, അതിന്റെയൊക്കെയാണ് മെയിനായ കാരണങ്ങൾ. സൈൻ ബോർഡുകൾ കുറവ്. അലൈൻമെൻറ്റ് നോക്കി അവർ കുഴപ്പമില്ല, പിന്നെ സൈൻ ബോർഡ് വെക്കാം എന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷേ പിന്നെ അതിന് വലിയ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് വന്നത്.
കഴിഞ്ഞ ദിവസം ട്രാവലർ ഇടിച്ചു കയറിയ പറയൻകുഴി ശശിയുടെ വീട്ടിലേക്ക് ഇതുവരെ 4 വാഹനങ്ങൾ ഇടിച്ചു കയറി. അപകടങ്ങൾ പതിവായതോടെ ആശങ്കയിലാണ് വീട്ടുകാർ. കൃത്യമായ പഠനം നടത്താതെ റോഡ് നിർമ്മിച്ചതിലൂടെ അധികൃതർ അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.